രോഹിത്തിനെതിരെയുള്ള സഹോദരി കൊടുത്ത കേസിനെ പറ്റി ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും. ഇതേ കണക്ക് സഹോദരി ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ള കേസായിരുന്നു ഇതേ കണക്ക് രോഹിത്തിനെതിരെ കൊടുത്തിരുന്നത്. അതിന്റെ പുറകെയായിരുന്നു ഇത്രയും നാൾ രോഹിത്തൊക്കെ ഓടിക്കൊണ്ടേയിരുന്നത്. അതുണ്ടെങ്കിൽ ഇപ്പോൾ അതിന്റെ കേസ് എവിടം വരെയായെന്നൊന്നും നമുക്കിതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായിരുന്നാലും ശരി, ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ പുതുതായിട്ടൊരു കേസ് ഇതേ കണക്ക് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇതേ കണക്ക് രേഷ്മയുണ്ടെങ്കിൽ അമ്മയും സഹോദരിയും ഉപദ്രവിച്ചെന്ന് പറഞ്ഞൊരു കേസ് ഇപ്പോൾ ഉണ്ടെങ്കിൽ അവർക്കെതിരെ ഉണ്ടെങ്കിൽ രേഷ്മ കൊടുത്തിരിക്കുകയാണ്. അതോടെ തന്നെ രേഷ്മ ആ വീഡിയോ പറയുന്നുണ്ട്, ഇതുണ്ടെങ്കിൽ rohith പറഞ്ഞിട്ടല്ല ഞാൻ കൊടുക്കുന്നത്, ഇത് എന്റെ ഇഷ്ടത്തിന് എനിക്ക് അനുഭവിച്ച കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ കേസ് കൊടുക്കുന്നതെന്നുള്ള രീതിയിലാണ് രേഷ്മ പറഞ്ഞിരുന്നത്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതേ കണക്കുണ്ടെങ്കിൽ തന്നെ ബോഡി ഷെയ്മിങ് ഒക്കെ ചെയ്യാറുണ്ട്, അങ്ങനത്തുള്ള പല കാര്യങ്ങളും താൻ ആ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ അവസാനം വരെ താൻ സഹിച്ചാണ് നിന്നത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അവരും ഒരു കാര്യം നോക്കാതാണ് എന്റെ ഭർത്താവിനെതിരെ ഇതെനിക്ക് കേസൊക്കെ കൊടുത്തത്. അപ്പോൾ ഞാനും ഇനി അങ്ങനത്തുള്ള സെൻറ്റിമെൻറ്റോ ഒരു കാര്യങ്ങളോ നോക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് താനും ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുന്നതെന്നാണ് രേഷ്മ പറയുന്നത്. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊക്കെ പറയുന്നത് സാധാ രീതി ഒരു ഫാമിലി ഇഷ്യൂ മാത്രമാണ്. ഇതൊക്കെ നേരത്തെ സംസാരിച്ച് തീർത്ത ഇത് ഇവിടം വരെ വരേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. അതിന് പകരം ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഫാമിലിയുടെ യൂട്യൂബിലുള്ളവരായിക്കോട്ടെ, ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ സാധാ രീതിയിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അടിയാവും. എന്നിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വീഡിയോ ഇട്ട് വീട്ടുകാരെ നാട്ടുകാരെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അതിന് പകരം ഉണ്ടെങ്കിൽ ഈ വീഡിയോകൾ നിർത്തിയിട്ട് ഇവർ നേരിട്ട് സംസാരിച്ച് തീരേണ്ട കാര്യങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. അതല്ലാതെ ഇതേ കണക്ക് വീഡിയോ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് വഷളാക്കുന്നതിന് പകരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിച്ചാൽ തീരുന്നതേ ഉള്ളൂ. അത് തീരാതാണ് ഈ പ്രശ്നം ഇവിടം വരെ നിൽക്കുന്നത്. നമ്മൾ നേരത്തെ ഇതേ കണക്ക് കണ്ടിട്ടുണ്ടായിരുന്നു, rohith ഉണ്ടായി സഹോദരി ഉപദ്രവിക്കുന്നുള്ള രീതിയിലുണ്ടായി ഒരു വീഡിയോ വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതേ കണക്കുള്ള കേസൊക്കെ രോഹിത്തിന് വന്ന് ഇപ്പോൾ ആ കേസുമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അതേ സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഇപ്പോൾ രേഷ്മയും കേസ് കൊടുത്തിരിക്കുന്നത്. ഇതേ കണക്ക് ഭർത്താവിന്റെ സഹോദരി അമ്മയും ചേർന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാടുണ്ടെങ്കിൽ കളിയാക്കുക, അതോടെ തന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞൊരു കേസ് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ ഇനി എന്തോ ആവുമെന്നൊന്നും അറിയത്തില്ല. ഇനി വന്നാൽ മാത്രമേ നമുക്ക് എന്തോന്ന് അറിയാനും സാധിക്കത്തുള്ളൂ.